ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സിനിമയേറെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിലകത്തുള്ള പാട്ടുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഗുണ എന്ന ചിത്രത്തിലെ കൺമണി അൻപോട് എന്ന ഗാനം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഉപയോഗിച്ചതിന്റെ പേരിൽ സംഗീത സംവിധായകൻ ഇളയരാജയും തമ്മിൽ കേസുകളുണ്ടായിരുന്നു. ഈ വിവാദം കത്തി നിൽക്കുകയുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളും സംഗീത സംവിധായകൻ ഇളയരാജയും തമ്മിലുള്ള വിവാദം ഒത്തുതീർപ്പായിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. തന്റെ അനുമതിയില്ലാതെ സിനിമയിൽ കൺമണി അൻപോട് എന്ന ഗാനം ഉപയോഗിച്ചുവെന്നാരോപിച്ച് ഇളയരാജ കഴിഞ്ഞ മെയ് മാസമായിരുന്നു വക്കീൽ നോട്ടീസ് അയച്ചത്. എന്നാൽ ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് കൈവശമുള്ളവരിൽ നിന്നും അവകാശം കരസ്ഥമാക്കിയിരുന്നുവെന്നാണ് നിർമ്മാതാക്കൾ പറഞ്ഞതും. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് വലിയ വിജയം നേടിയ സാഹചര്യത്തിലാണ് ഇളയരാജ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരുന്നത്. ഏറെക്കാലത്തെ ചർച്ചകൾക്കൊടുവിൽ സിനിമയുടെ നിർമ്മാതാക്കൾ നഷ്ടപരിഹാരമായി അറുപത് ലക്ഷം രൂപ നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സന്താനഭാരതി സംവിധാനം ചെയ്ത് കമൽഹാസൻ ചിത്രമായ ഗുണയ്ക്ക് വേണ്ടി ഇളയരാജ ഈണം നൽകിയ ഗാനമാണ് കൺമണി അൻപോട് എന്ന ഗാനം. ചിദംബരം സംവിധാനം ചെയ്ത ഗുണ കേവ് പശ്ചാത്തലമായി വരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ ഈ ഗാനം ഉപയോഗിച്ചിരുന്നു. എന്നാൽ റിലീസിന് ശേഷം കൺമണി അൻപോട് വീണ്ടും മലയാളത്തിലും തമിഴിലും ഹിറ്റാകുകയായിരുന്നു. ഇതോടെയാണ് ഇളയരാജ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചതും.